കായംകുളം മേജർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശദിന മഹോത്സവത്തിന്റെയും തിരുവവതാര ചാർത്തിന്റെയും ഭാഗമായി എട്ടാം ഉത്സവം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മേജർ കായംകുളം പുതിയിടം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ ദശദിന മഹോത്സവത്തിന്റെയും തിരു അവതാര ചാർത്തിന്റെയും ഭാഗമായി എട്ടാം ഉത്സവം സംഘടിപ്പിച്ചു. ഹരിനാമ കീർത്തനം, നിർമാല്യ ദർശനം, അഷ്ടാഭിഷേകം, പഞ്ചാമൃത അഭിഷേകം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവ പുലർച്ചെ തന്നെ നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി തറയിൽ കുഴിക്കാട്ടില്ലം അഗ്നിശർമ്മൻ നാരായണൻ വാസുദേവൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് രഥഘോഷയാത്ര, കരപ്രദക്ഷിണം, ഭാഗവത പാരായണം, അന്നദാനം, തിരുവാതിര, പകൽ കാഴ്ച എന്നിവ നടന്നു. ഇതിനുശേഷം തിരു അവതാര ചാർത്ത് ദർശനം, ബാലരാമ അവതാരം എന്നിവ നടന്നു.
ഇതിനുശേഷം നൃത്യനൃത്യങ്ങൾ, സേവ, നാടൻപാട്ടും ദൃശ്യാവിഷ്കാരം എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. എട്ടാം ഉത്സവം വഴിപാടായി സമർപ്പിച്ചത് പുതിയിടം പടിഞ്ഞാറേക്കര പുതിയിടത്തപ്പൻ സേവാ സമിതിയായിരുന്നു. CD NET News, Kayamkulam.